ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനു നാരായണനും അടങ്ങുന്ന ടീം വർക്കിന് പൊക്കോണ്ടിരിക്കുമ്പോൾ ശിവരഞ്ജിനി മീനുവിനെ കോൾ ചെയ്യും. എന്താ മീനു പരിപാടി എന്ന് ചോദിക്കുമ്പോൾ മീനു പറയും, വർക്കിന് പൊക്കോണ്ടിരിക്കുമോ മാഡം. അയ്യോ പുറപ്പെട്ടോന്ന് അവർ ചോദിക്കുമ്പം അതെ എന്താ മാഡം എന്ന് മീനു ചോദിക്കും. ഈ സമയം സുഹാസിനി ശിവരഞ്ജിനിയുടെ ക്യാബിനിലേക്ക് വരുന്നുണ്ട്. ശിവരഞ്ജിനി മീനുവിനോട് പറയും, എൻ്റെ ഓഫീസ് വരെ വരാൻ പറ്റുമെന്ന് ചോദിക്കാനാ വിളിച്ചത്. എന്തെങ്കിലും അത്യാവശ്യമാണോ മാഡം? ഞങ്ങളിപ്പം കുറച്ച് ദൂരെ എത്തി. ശിവരഞ്ജിനി പറയും, ഏയ് അങ്ങനെ അത്യാവശ്യമൊന്നുമില്ല, മീനുവിന് ഞാനൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്, അത് തരാനാ വിളിച്ചത്. എന്ത് സർപ്രൈസാ മാഡം? മീനു ചോദിക്കുമ്പോൾ ശിവരഞ്ജിനി പറയും, ആഹാ അത് കൊള്ളാം, അത് പറഞ്ഞാ പിന്നെ സർപ്രൈസ് ആകുമോ? സാരയില്ല, വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമ്പം മീനു ഇങ്ങോട്ട് വന്നാൽ മതി. ഇന്നത്തെ വർക്ക് കഴിഞ്ഞ് വേറൊരു കൊട്ടേഷനും കൂടെ പിടിച്ചിട്ടുണ്ട് മാഡം, ഇവിടുന്ന് നേരെ അങ്ങോട്ടാ പോകുന്നത്. ഞങ്ങൾ തിരിച്ചു വരുമ്പം നാളെ വൈകിട്ടെങ്കിലും ആകും, അത് കഴിയുമ്പം വന്നാൽ മതിയോ? എപ്പം വന്നാലും മതി, മീനുവിനുള്ള ആ സമ്മാനം ഇവിടെ തന്നെ ഉണ്ടാവും. അത്രയും പറഞ്ഞ് ഫോൺ വെക്കും. അന്നേരം സുഹാസിനി ശിവരഞ്ജിനോട് പറയും, നമ്മളുടെ പ്രൊജക്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയണം. ശിവരഞ്ജിനി പറയാമെന്ന് പറയും. സുഹാസിനി അവിടുന്ന് ഇറങ്ങിപ്പോകും. നേരെ അയാളുടെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അയാൾ ചോദിക്കുന്നുണ്ട്, ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? സുഹാസിനി പറയും, ആ അതൊന്നും അറിയില്ല, ആ പെണ്ണിനോട് സൗകര്യം പോലെ അതിവിടെ വന്ന് വാങ്ങണമെന്നും ഇവിടെ തന്നെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കടന്ന കൈ എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണോ? അയാൾ ചോദിക്കുമ്പോൾ സുഹാസിനി പറയും, ഏട്ടൻ എന്താ ഉദ്ദേശിച്ചത്? അയാൾ ചോദിക്കും, അല്ല നമ്മളുടെ വല്ല സ്വത്തുക്കളോ അല്ലെങ്കിൽ ഈ സ്ഥാപനം തന്നെ അവളുടെ പേര് എഴുതി കൊടുക്കാൻ വല്ലോ ആയിരിക്കുമോ? ശിവരഞ്ജിനിയെ വിശ്വസിക്കാൻ പറ്റില്ല. സുഹാസിനി പറയും, ഏയ് അത്രയൊന്നും ആവാൻ ചാൻസ് ഇല്ല, പക്ഷെ നമ്മളൊന്ന് ആഞ്ഞ് ശ്രമിച്ചില്ലെങ്കിൽ എല്ലാം നമുക്ക് നഷ്ടമാകും. ആ കുന്നുമ്മൽക്കാരെ ഉപയോഗിച്ച് എങ്ങനെ ആ പെണ്ണിനെ അവളുടെ അമ്മയും നമുക്ക് തകർക്കണം, അതിന് ഒരു ദാക്ഷിണ്യവും വിചാരിക്കണ്ട. ആ സമയം ബിജു എന്ന് പറയുന്ന ഒരാൾ കയറി വന്നിട്ട് പറയും, മാഡം മാഡം പറഞ്ഞ കാര്യം ഞാൻ കണ്ടുപിടിച്ചു, ബെന്നിച്ചൻ്റെ കാര്യം. അയാൾ ചോദിക്കും, അവനെ കിട്ടിയോ? ബിജു പറയും, താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് സാറേ. സുഹാസിനി പറയും, വണ്ടി എടുക്കും, നമുക്ക് ഇപ്പം തന്നെ പോകണം. അങ്ങനെ അവർ രണ്ടുപേരും ഒരു ഹോട്ടലിൽ ചെല്ലുന്ന ചെല്ലുന്ന കാണിക്കുന്നത്. അവിടെ ബെന്നിയെപ്പറ്റി തിരക്കുമ്പോഴത്തേക്കും അറിയാൻ സാധിക്കുന്നത് അയാൾ രാവിലെ തന്നെ അവിടുന്ന് ചെക്കൗട്ടായി പോയിന്നാണ്. എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുമ്പോൾ അത് അവർക്ക് അറിയില്ല എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് നാരായണനും മീനും ഒക്കെ വാര്യര് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതാണ്. പക്ഷെ മീനുവിനൊരു വയ്യാഴികയുണ്ട്, തല കറങ്ങുന്ന പോലെ എന്നൊക്കെ അവൾ പറയും. നാരായണൻ വണ്ടി ഒതുക്കി നിർത്തും. മീനു വണ്ടിയിൽ നിന്ന് ഇറങ്ങി മാറി ഒരു സ്ഥലത്ത് പോയി ഇരിക്കും. എല്ലാവരും അവളുടെ ചുറ്റുമുണ്ട്. എന്താ മീനു പറ്റിയത്? നമുക്ക് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് നാരായണൻ പറയുമ്പോൾ മീനു പറയും, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറേ നേരം യാത്ര ചെയ്തതിൻ്റെ ആവും, കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചാൽ ശരിയാകും. കൂടെയുള്ളവർ പറയുന്നുണ്ട്, മീനുവിന് നല്ല ക്ഷീണമുണ്ട്, കണ്ടാലറിയാം. ഇന്നിനി വാര്യരുടെ മോളുടെ കല്യാണത്തിന് പോയി അവിടെ ഇന്ന് രാത്രി മുഴുവൻ ഉറക്കളച്ച് അധ്വാനിച്ച് കഴിയുമ്പോൾ മീനുവിന് കൂടുതൽ വയ്യാഴിക ആവത്തേ ഉള്ളൂ. നാരായണനും പറയും, നേരാ, നമുക്ക് ആ വർക്ക് ക്യാൻസൽ ചെയ്യാം മീനു, വീട്ടിൽ പോയി താൻ നന്നായി റെസ്റ്റ് എടുക്ക്. മീനു ചോദിക്കും, എന്താ നിങ്ങൾ ഈ പറയുന്നത്? ഒരു പെൺകുട്ടിയുടെ കല്യാണമാ, അവസാന നിമിഷം നമ്മൾ കാല് മാറിയ ആ പാവം വാര്യർ എന്ത് ചെയ്യും? നാരായണൻ പറയും, പക്ഷേ അവനവൻ്റെ ആരോഗ്യം വേണ്ടേ ആദ്യം നോക്കാന്. മീനു പറയും, എൻ്റെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവും ഇല്ല, നമ്മൾ പോകാതിരുന്നാൽ ശരിയാവില്ല, കൊടും ചതിയാകും അത്. നാരായണൻ പറയും, എന്താണേലും കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പോകാം. രോഹിണിയും പറയും, അതെ, അവസാന നിമിഷം അയാൾ നമ്മളുടെ തലയെ കൊണ്ടുവച്ച വർക്കല്ലേ, കുറച്ച് വൈകിന്ന് വെച്ച് ഒരു കുഴപ്പവും ഇല്ല.
ഞാൻ തനിക്കൊരു ചൂട് കടുങ്കാപ്പി ഇട്ട് തരാമെന്നും പറഞ്ഞ് നാരായണൻ വണ്ടിയുടെ അടുത്തേക്ക് പോകും. വണ്ടിയിൽ നിന്ന് സ്റ്റൗ ഒക്കെ എടുത്ത് വഴിസൈഡിൽ തന്നെ വെച്ച് അവൻ കാപ്പി ഉണ്ടാക്കും. കാപ്പി വെച്ചിട്ട് അത് മീനുവിന് കൊണ്ടേ കൊടുത്തിട്ട് അവൻ പറയും, ഊതി ഊതി കുടിച്ചോ, ക്ഷീണമെല്ലാം പമ്പ കിടക്കും. കാപ്പി മീനുവിനെ ഉള്ളോ, ഞങ്ങൾക്കില്ലേ നാരായണ എന്ന് രോഹിണി ചോദിക്കുമ്പോൾ അവൻ പറയും, ഉണ്ട്, ആ പാത്രത്തിൽ ഇരിപ്പുണ്ട്, പോയി എടുത്തോ. കാപ്പി കുടിച്ചിട്ട് മീനു പറയും, ഉഗ്രനായിട്ടുണ്ട്. കൂടെയുള്ളവർ പറയുന്നുണ്ട്, എന്നാലും മീനു ഉണ്ടാക്കുന്ന അത്രയൊന്നും ആയിട്ടില്ല. നാരായണൻ അതൊക്കെ കേട്ട് ചിരിയോടെ നിൽക്കും. മീനു പറയും, നാരായണൻ പറഞ്ഞത് എത്ര ശരിയാ, എൻ്റെ ക്ഷീണം ശരിക്കും പമ്പ കടന്നു. ഇങ്ങനെ കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏത് വാര്യരുടെ കല്യാണവും നമ്മൾ പൊളിക്കും. കൂടെയുള്ളവരും അത് ശരിവെക്കും. മീനു പറയും, എന്നാ ഇനി പോയാലോ. അങ്ങനെ വീണ്ടും അവർ യാത്ര തുടരും. വാര്യരാണെങ്കിൽ അവരെ കാണാതെ വഴിയിൽ നോക്കി നിൽക്കുക. അയാൾ മീനുവിന് ഫോൺ ചെയ്യും. മീനു എടുക്കുമ്പോൾ അയാൾ ചോദിക്കും, നിങ്ങൾ പുറപ്പെട്ടില്ലേ മോളെ? ആ വന്നോണ്ടിരിക്കുക ചേട്ടാ. അയാൾ പറയും, ആ എവിടെ എത്തി, എത്ര നേരം കൊണ്ട് ഇവിടെ വരും? മീനു നാരായണനോട് ചോദിക്കും എത്ര നേരം എടുക്കുമെന്ന്. അവൻ മുക്കാൽ മണിക്കൂർന്ന് പറയും. എന്നിട്ട് വാര്യരോട് അവൾ പറയും, ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ എത്തും. അയാൾ പറയും, വേഗം വരണേ, നാളത്തേക്കുള്ള സദ്യവട്ടത്തിന്റെ തയ്യാറെടുപ്പുകളൊന്നും ആയിട്ടില്ല. മീനു പറയും, ടെൻഷൻ അടിക്കണ്ട ചേട്ടാ, നമുക്കെല്ലാം സെറ്റാക്കാന്നേ. അങ്ങനെ ഫോൺ വെക്കും. പാവം ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, നമുക്ക് കുറച്ച് വേഗം പോകാം. മീനു പറയുമ്പം നാരായണൻ അത് സമ്മതിക്കും. കുറെ കൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ മീനു പറയും, നാരായണ നമുക്ക് വഴി തെറ്റിന്നാ തോന്നുന്നത്. നാരായണൻ പറയും, മാപ്പ് നോക്കി താൻ പറഞ്ഞു തന്ന വഴിയല്ലേ. മീനു പറയും, അത് ശരിയാ, പക്ഷേ ഇപ്പൊ ഇതിലൊന്നും കാണിക്കുന്നില്ല. നാരായണൻ പറയും, അത് ചിലപ്പം ശരിയായ റൂട്ടിലായതുകൊണ്ടായിരിക്കും, എന്തായാലും കുറച്ച് ദൂരം കൂടി നമുക്ക് പോയി നോക്കാം. അങ്ങനെ അവർ പോവും. ലാസ്റ്റ് വഴി അവസാനിക്കുന്നിടത്ത് ചെല്ലും. ഒരാറിന്റെ തീരാണത്. അവരെല്ലാം വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങും. മീനു പറയും, മാപ്പിൽ കാണിച്ച വഴി കൂടെ തന്നെയാ നമ്മൾ വന്നത്. കൂടെയുള്ള ആള് പറയും, അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, മാപ്പ് നോക്കി എത്ര പേർക്കാ പണി കിട്ടിയേക്കുന്നത്. നാരായണൻ പറയും, താൻ ആ വാര്യരെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. മീനു വാര്യരെ ഫോൺ ചെയ്യാൻ തുടങ്ങുമ്പം എതിരെ മൂന്ന് പേര് നടന്നു വരുന്നത് കാണും. അവര് ചോദിക്കും, meenu's kitchen അല്ലേ? വാര്യരേട്ടൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ കാത്തു നിൽക്കുമായിരുന്നു. നാരായണൻ ചോദിക്കും, എവിടാ കല്യാണ വീട്? അവര് പറയും, അക്കരെയാ, വള്ളത്തിൽ കയറിക്കോ, നമുക്ക് പോകാം. വള്ളത്തിലോ? വഞ്ചിയിലും വള്ളത്തിലോ ഒക്കെ കയറാൻ എനിക്ക് പേടിയാ. നാരായണൻ പറയുമ്പം മീനു പയ്യെ പറയും, ഇതല്ലാതെ പോകാൻ വേറെ വഴിയില്ലെന്നല്ലേ ഇവര് പറയുന്നേ. നാരായണൻ പറയും, വേറെ വഴിയിലേക്ക് പോകണ്ട, വാ നമുക്ക് തിരിച്ചു പോകാം. നാരായണൻ എന്താ ഈ പറയുന്നേ? ഏറ്റെടുത്ത വർക്ക് അവസാന നിമിഷം ക്യാൻസൽ ചെയ്യാനോ? നാരായണൻ പറയും, അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മളെ കള്ളം പറഞ്ഞ് പറ്റിച്ചല്ലേ ഇവർ ഈ കുടുക്കി കൊണ്ടേ ആക്കിയത്. ആ സമയം വാര്യർ അങ്ങോട്ട് ഓടിയെത്തും. നിങ്ങൾ എത്തിയല്ലേ, ഞാൻ കുറച്ച് വൈകിപ്പോയി. ഒരാൾ പറയും, വിശാലമായ റോഡാണ്, നേരെ അങ്ങ് എത്തിയാൽ മതി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, എന്നിട്ടിപ്പം ഇങ്ങനെയായോ? ഈ ഓണം കയറാൻ മൂലയിലാണ് പരിപാടി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഇത് ഏൽക്കില്ലായിരുന്നു. വാര്യര് പറയും, അയ്യോ നിങ്ങൾക്കൊന്നും തോന്നരുത്, എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്, എനിക്ക് മാപ്പ് തരണം. സത്യം പറഞ്ഞാൽ നിങ്ങൾ വന്നില്ലെങ്കിലോ എന്ന് പേടിച്ചാ ഞാൻ കള്ളം പറഞ്ഞത്. എൻ്റെ മോളുടെ കല്യാണം നന്നായി നടക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഗതി കെട്ടൊരു അച്ഛൻ്റെ സ്വാർത്ഥത, എന്നോട് പൊറുക്കണം, എന്നെ കൈവിടരുത്. നാരായണൻ പറയും, എന്തൊക്കെ പറഞ്ഞാലും പാചകത്തിനുള്ള സാധനങ്ങളെല്ലാം അക്കരയിൽ എത്തിക്കണ്ടേ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാ. അന്നേരം വാര്യരുടെ കൂടെയുള്ളവർ പറയും, അതൊന്നും ബുദ്ധിമുട്ടാ ആന്ന് ഓർക്കണ്ട, ഞങ്ങൾ എത്തിച്ചോളാം വാ.
അങ്ങനെ അവർ വേഗം പോയി വണ്ടിയിൽ നിന്ന് സാധനങ്ങളെല്ലാം ഇറക്കും. മീനു അവളുടെ കൂടെ ഉള്ളവരോടും പോയി സഹായിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി സാധനങ്ങൾ കൊണ്ടുവന്ന് വള്ളത്തിൽ കയറ്റും. വാര്യര് പറയും, ഇനി നിങ്ങളും കൂടി ഈ വള്ളത്തിൽ കയറിക്കോ, അക്കരെ എത്തി പണി തുടങ്ങുമ്പോഴേക്കും ഞാൻ വേറൊരു വള്ളത്തിൽ വന്നേക്കാം. മീനു നാരായണനോട് പറയും, വാ നാരായണ നമുക്ക് പോകാം. പക്ഷെ നാരായണന് പോകാൻ മനസ്സ് വരുന്നില്ല. മീനു പിന്നെയും പറയുമ്പോൾ നാരായണൻ പറയുന്നുണ്ട്, ഇതൊരു നടക്ക് പോകുന്നു തോന്നുന്നില്ല. പിന്നെ മീനു വരാൻ പറയുമ്പം നാരായണൻ ചെന്ന് വള്ളത്തിൽ കയറും. വള്ളം അവിടുന്ന് നീങ്ങി കഴിയുമ്പോഴത്തേക്കും വാര്യര് നിരഞ്ജനെ ഫോൺ ചെയ്യും. നിരഞ്ജൻ ചോദിക്കും, എന്തായടോ എത്ര നേരമായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു? വാര്യര് പറയും, ഞാൻ എന്ത് ചെയ്യാനാ, അവര് വരാൻ വൈകി. നിരഞ്ജൻ ചോദിക്കും, എന്നിട്ട് കാര്യങ്ങൾ എന്തായി അത് പറ. വാര്യര് പറയും, അവരെ ഞാൻ വള്ളത്തിൽ കയറ്റി അക്കരയ്ക്ക് വിട്ടിട്ടുണ്ട്. അത് കേട്ട് നിരഞ്ജൻ ചിരിയോടെ നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.